ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു undanporiയാണ് കേട്ടോ. Undanpori എന്ന് കാണുമ്പോൾ വലിയ ഉണ്ടയായിട്ടൊന്നുമില്ല കേട്ടോ, എങ്കിലും നമ്മുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയാണ്, പിന്നെ ഹെൽത്തിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് നേരത്തെയൊക്കെ ഉണ്ടാക്കി വെക്കാം, അവർക്കുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് സാധാരണ നമ്മൾ മധുരത്തിലാണ് ഉണ്ടാക്കാറുള്ളത്, ഇതെന്നാൽ ഒരു സ്പൈസിയിലാണ്. സ്പൈസി എന്ന് പറയുമ്പോൾ ഒരുപാട് സ്പൈസി ഒന്നുമല്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സ്പൈസി ചേർത്ത് കൊടുത്താൽ മതി. സാധാരണ ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ മൈദയിലാണ് ഉണ്ടാക്കാറുള്ളത്, എന്നാൽ ഇത് ഗോതമ്പ് പൊടിയിലായതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത്രയും നാളും എനിക്ക് സപ്പോർട്ട് തന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കൂട്ട് തയ്യാറാക്കണം, പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്, ചെറിയൊരു ജാറ്. ജാറിലേക്ക് ആദ്യം തന്നെ നമുക്ക് 7-ഓ 8ഓ ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കിത് അരയാതെ കിടക്കും. അതുകൊണ്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കിടാൻ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും കൂടി കഷ്ണിച്ചിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എരിവിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് ഇടുന്നത്, അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമാണ് ഇട്ട് കൊടുത്തത്. കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ എരിവ് കുറച്ചാണ് മാക്സിമം റെസിപ്പീസൊക്കെ ചെയ്യാറുള്ളത്. അതായത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എരിവിടുക. ഇനി ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. രണ്ട് ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ക്രഷ് ആയിക്കോട്ടെ, ഒരുപാട് പേസ്റ്റ് പരുവത്തിലാവണ്ട. ഇനി നമുക്ക് ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. വറുത്തതോ വറക്കാത്തതോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടി തൈര് പുളിയില്ലാത്തത് 1/4 കപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 2 പിഞ്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അതിനുശേഷം നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂട്ട് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കൂട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് 1 കപ്പ് വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളം എടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു വിസ്കോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആ വെള്ളം തന്നെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരുപാട് ലൂസായി പോകരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊരു സ്പൂണിലെടുക്കാൻ പറ്റിയതോ കൈവച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റിയ രീതി ആ ഒരു ടൈപ്പ് വേണം. ഒരു റിബൺ ടൈപ്പ് നമ്മൾ അത് വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പൂണിലെടുക്കാൻ പറ്റിയ രീതി വേണം തയ്യാറാക്കാൻ. ഇത് ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിലും ഒരു കാൽ കപ്പ് പോലുമില്ല, കുറച്ച് വെള്ളം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ദാണ്ടെ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കേണ്ടതാണ്. കണ്ടോ, നല്ല അത്യാവശ്യം ഒരു തിക്കായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അന്നേരം ഇതേ രീതി റെഡിയാക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ച് കൊടുക്കാം. 1 മണിക്കൂറായാലും കുഴപ്പമില്ല. ഞാൻ 1 മണിക്കൂർ വെച്ചിരുന്നു. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പം തണുപ്പായത് കാരണമാണ് ഞാൻ 1 മണിക്കൂറൊന്ന് വെച്ച് കൊടുത്തത്. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം ദാണ്ടെ ഞാൻ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കണം. ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുപ്പിലോട്ട് ചട്ടിക്കകത്തിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. നമുക്ക് സൺഫ്ലവർ ഓയിലോ കൊക്കനട്ട് ഓയിലോ ഒക്കെ തയ്യാറാക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയത്. അടുപ്പിലോട്ട് ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനൊരു സ്പൂൺ വെച്ച് ഓരോ സ്പൂണായിട്ട് ഞാൻ കോരി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അധികം അടുപ്പിച്ചിടാതെ അകത്തി അകത്തി ഇട്ട് കൊടുക്കുക, ഒട്ടിപ്പിടിക്കരുത്. അങ്ങനെ ഞാൻ ദാണ്ടെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നല്ല ഫ്ലെയിമിലിട്ട് തന്നെ ഇട്ട് കൊടുത്തോളൂ. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. കാരണം ഉള്ളൊക്കെ വേവണം. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കാരണം നല്ല രീതിയിൽ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഷേപ്പൊന്നും ആരും നോക്കേണ്ട കാര്യമില്ല. undanpori എന്ന് പറയുമ്പോൾ ഉണ്ടയാവോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ വരും. ചിലപ്പോൾ അതങ്ങ് ഉണ്ടയാവും. ഈ ചിലതൊക്കെ ഇതിനകത്ത് ഉണ്ട ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോകും. നമുക്ക് ഏത് ഷേപ്പായാലും രുചിയായിട്ട് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ അതിന് രണ്ട് സൈഡും നല്ലപോലെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാൻ അപ്പുറത്തോട്ടൊരു പാത്രത്തിനകത്തോട്ട് ഒരു ടിഷ്യൂ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ വേണമെങ്കിൽ അതിനകത്ത് പിടിക്കട്ടെ എന്ന് വെച്ചാണ് ടിഷ്യൂ ഇട്ട് കൊടുത്ത്. ഇനി അതിലോട്ട് നമുക്ക് മാറ്റാം. രണ്ടാമത്തെ ട്രിപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ 3 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഇത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലി ദോശ ചട്നിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാവുന്നതാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പിയായിട്ട് ഇങ്ങനൊരു ഉണ്ടംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇത് ഗോതമ്പ് പൊടിയല്ലേ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്, കുറച്ച് ഹെൽത്തിയും കൂടിയാണ്. അന്നേരം ഉറപ്പായിട്ടും എല്ലാ കൂട്ടുകാരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് ഉറപ്പായിട്ട് വേണം. ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് ഷെയർ കൂടെ ചെയ്യുക. Thank you friends. Okay, bye bye.